ഹലോ, ഹായ്, നമസ്കാരം. പൊടിയൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉത്രാട ദിനമായിട്ട് നമ്മൾ രാവിലെ പോകുന്നത് ചേട്ടൻ്റെ സ്വന്തം ഗുരുനാഥനായ നമ്മുടെ മേശിരിയെ പിക്ക് ചെയ്യാനാണ്. അപ്പം നമ്മൾ വന്നെന്ന് അറിഞ്ഞപ്പോഴേ മേശിരി ഒരുങ്ങി റെഡിയായിട്ട് താഴെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം ഗുരുനാഥനും ശിഷ്യനും ഒക്കെ ആയിട്ടുള്ള കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണേ. ആ പുറകിൽ കൂടെ ഇരിക്കുന്നത് മേശിരിയുടെ മോൻ തന്നെയാണേ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. പിന്നെ രണ്ടാളും കൂടെ ഇരുന്ന് പണ്ടത്തെ കഥകളും വിശേഷങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തന്നു. സ്നേഹപ്രകടനവും ഉമ്മ കൊടുപ്പും കെട്ടിപ്പിടിക്കലും പണ്ടത്തെ കഥ പറച്ചിലും കുഞ്ഞിലേ കൊണ്ടുപോയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വിശേഷങ്ങളൊക്കെ പങ്കുവച്ചു. സത്യത്തിൽ എല്ലാ വർഷവും മേശിരിയെ കാണുമെങ്കിലും ചേട്ടൻ്റെ അടുത്ത് മേശിരിക്ക് ഇത്രയും ഒരു സ്നേഹമുണ്ടെന്ന് എനിക്ക് ഇന്നാണ് മനസ്സിലായത്. അങ്ങോട്ടുമ്മ കൊടുക്ക് ഇങ്ങോട്ടുമ്മ കൊടുക്ക് ഒരു ബഹളമായിരുന്നു. അപ്പോഴത്തേക്കും അടുത്ത ശിഷ്യൻ വന്നു. പിന്നെ നമ്മളെ മണിയണ്ണ, മണിയണ്ണ ശിഷ്യനൊന്നുമല്ല, എങ്കിലും മേശിരിയെ നന്നായിട്ട് പരിചയമുണ്ട്. അപ്പോഴത്തേക്കും നമ്മളെ ഫുഡ് എത്തിയിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാൻ നൈസിനിങ് ഒഴിവായി കൊടുത്തു. പിന്നെ അവരായി അവരുടെ ലോകമായി. ഓരോരുത്തർക്ക് പ്ലേറ്റ് എടുത്ത് അച്ചാർ വയ്ക്കുന്നു, സലാഡ് വയ്ക്കുന്നു, ബിരിയാണി പ വിളമ്പുന്നു, ഓരോരുത്തർ വന്ന് പപ്പടം എടുക്കുന്നു. പിന്നെ ഓരോരുത്തരായിട്ട് വന്നിട്ട് പ്ലേറ്റുകൾ സെർവ് ചെയ്യാനൊക്കെ എടുത്ത് വെച്ചു. പിന്നെ അവർ തന്നെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. എല്ലാം കഴിഞ്ഞതിന് ശേഷം ബോണസ് കൊടുക്കുന്ന ആ ഒരു ഘട്ടത്തിലേക്ക് പോയി. ബോണസ് കൊടുപ്പും ഫോട്ടോ എടുപ്പും ഒക്കെ ആയിട്ട് ഇന്നത്തെ ഓണം സന്തോഷം.
ഹാപ്പി ഓണം.